പ്രിയങ്കരായ നമ്മുടെ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന സമുന്നതരായ പണ്ഡിതന്മാർ, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, ബഷീർ ഉൾപ്പെടെ ബഹുമാന്യരായ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ സംബന്ധിക്കുന്ന അഭിവന്ദ്യരായ ഇവിടെ ഹുസൈൻ മടവൂർ സംസാരിക്കുകയായിരുന്നു. അതുപോലെ നേതാക്കന്മാർ, NB, എല്ലാ പണ്ഡിതന്മാരും, ജാമിയയുടെ കമ്മിറ്റി അംഗങ്ങളും പ്രിൻസിപ്പളും അതുപോലെ എല്ലാവരും ഉണ്ട്. ഞാൻ അഭിസംബോധനക്ക് മുതിരുന്നില്ല. സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ജാമിയ അതിൻ്റെ വാർഷികവും അതുപോലെ തന്നെ അതിൻ്റെ സംഘടന എന്നുള്ള നിലക്ക് KNM Mujahid പ്രസ്ഥാനവും നാടിന് നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകൾ ഈ നാടിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള സംഗതികൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കഴിഞ്ഞ കുറേ ദശകങ്ങളായി പരിവർത്തനം ചെയ്ത് കൊണ്ടുവരുന്നതിൽ മതവിദ്യാഭ്യാസ രംഗത്ത്, ബോധവൽക്കരണ രംഗത്ത്, ദഅ്‌വ രംഗത്ത്, അതുപോലെ തന്നെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത്, അങ്ങനെ സമൂഹത്തിന് ഉത്തമ പൗരന്മാരെ വാർത്തെടുത്തുകൊണ്ട് വലിയ ചരിത്രം സൃഷ്ടിച്ച ഒരു പ്രയാണമാണ് ഈ സംഘടനയും അതുപോലെ തന്നെ ഈ സ്ഥാപനവും ഒക്കെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഓരോ ഘട്ടത്തിലും അതിൻ്റെ കൂടെ സഞ്ചരിക്കാനും അതിൻ്റെ ഓരോ കാര്യങ്ങളിലും ഓരോ ഘട്ടത്തിലും ഓരോ രീതിയിൽ പങ്കെടുക്കാനും ഒക്കെ അവസരം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇന്ന് നടക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിക്കുമ്പോഴും വളരെയധികം സന്തോഷമുണ്ട്. ആ ചരിത്രങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. നമ്മുടെ നാട്ടിൽ, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു മുന്നേറ്റം കൈവരിച്ച ഒരു ജനസാമാന്യമാണ് ഈ നാട്ടിലെ മുസ്ലിം സമുദായവും അതുപോലെ തന്നെ അവരോടൊപ്പം ജീവിക്കുന്ന മറ്റു സമുദായങ്ങളുമൊക്കെ അടങ്ങുന്ന നമ്മുടെ സമൂഹം. അതിൽ മുജാഹിദ് പ്രസ്ഥാനം നൽകിയിട്ടുള്ള സംഭാവന ചെറുതൊന്നുമല്ല. അതാത് കാലത്ത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയും അതുപോലെ തന്നെ ആ സ്ഥാപനങ്ങൾ മുഖാന്തരവും സംഘടന മുഖാന്തരവും ഒക്കെ പല തരത്തിലുള്ള ക്യാമ്പയിനും അതുപോലെ തന്നെ പ്രചരണങ്ങളും ഒക്കെ നടത്തിയ ഒരൊറ്റ ഉദ്ദേശത്തിൽ, ഒരൊറ്റ ലക്ഷ്യത്തിൽ സമൂഹത്തെ സമുദ്ധരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അവരെ യഥാർത്ഥ വിശ്വാസവും മതഭക്തിയും ഒക്കെ ഉള്ള നേരായ വഴിക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള നമ്മുടെ ഇസ്ലാമികമായ അനുശാസനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അതൊക്കെ. അത് തലമുറ മാറി മാറി വരുമ്പോൾ അനസ്യൂതം നിരന്തരമായി നടക്കേണ്ട ഒരു പ്രവർത്തനമാണ് ദഅ്‌വ പ്രവർത്തനങ്ങൾ എന്നുള്ള ഇത്തരം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ആളുകളെ ബോധവൽക്കരിച്ച് സമുദ്ധരിച്ച് സന്മാർഗത്തിൽ കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഏതെങ്കിലും ഒരു തലമുറയിലോ ഒരു ഘട്ടത്തിലോ അവസാനിക്കേണ്ട ഒന്നല്ല. ഇസ്ലാമിൻ്റെ ആരംഭം മുതൽ, മനുഷ്യരാശിയുടെ ആരംഭം മുതൽ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ വിട്ടുപിരിഞ്ഞ് ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ സമൂഹത്തിൽ, സമുദായത്തിൽ പിന്നീട് വരുന്ന മറ്റു നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഡ്യൂട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം ഏറ്റെടുത്തുകൊണ്ട് പുതിയ തലമുറക്ക്, കുട്ടികൾക്ക്, അതുപോലെ തന്നെ വളർന്നു വരുന്ന സഹോദരി സഹോദരന്മാർക്ക്, സമൂഹത്തിന് മൊത്തത്തിലൊക്കെ ശരിയായ സത്യമാർഗം കാണിച്ചു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് കാലാകാലങ്ങളിലൊക്കെയായി ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം KNM ഒക്കെ നടത്തിയിട്ടുള്ളതിൻ്റെ സ്ഥാപനങ്ങളൊക്കെ ആ നിലയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹം നമുക്കൊക്കെ അറിയാം, മാറി മാറി വരുന്ന ഇന്ത്യയിലെ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ചൊക്കെ അല്പം ഉയർന്നു നിൽക്കാൻ സാധിച്ചവരാണ് വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ തന്നെ മറ്റ് രംഗങ്ങളിലൊക്കെ എല്ലാ രംഗത്തുമൊക്കെ എത്തിപ്പെടാനും അതുപോലെ തന്നെ സമൂഹത്തിൽ കുറേയൊക്കെ പരാധീനതകളില്ലാതെ പ്രയാസങ്ങളില്ലാതെ ഒരു വിവരമുള്ള ഒരു നോളജ് സൊസൈറ്റിയായി വളർന്നു വരാനുമൊക്കെ കഴിഞ്ഞ, അതിന് ഭാഗ്യം കിട്ടിയ ഒരു സമൂഹമാണ്. അതിൽ വെറുതെ ഉണ്ടായതല്ല, അവ ഒന്നും വെറുതെ ഉണ്ടായതല്ല. അതിനൊക്കെ കാര്യമായ പരിശ്രമങ്ങൾ അതാത് കാലഘട്ടങ്ങളിൽ മൺമറിഞ്ഞു പോയ പണ്ഡിതന്മാർ, അവരോടൊപ്പം പ്രവർത്തിച്ച അനവധി നേതാക്കന്മാരൊക്കെ അവരുടെ മുഴുവൻ സമയവും ജീവിതവും അതുപോലെ ധനവും സമ്പത്തുമൊക്കെ ഉഴിഞ്ഞു വെച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്. ഈ സ്ഥാപനങ്ങളൊക്കെ വളർന്നു വന്നത് അങ്ങനെയാണ്. ഈ സ്ഥാപനങ്ങളുടെ കീഴിലൊക്കെയുള്ള ഓരോ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുമ്പോൾ അത് ഓരോ കുട്ടിക്കും ഓരോ കുട്ടികൾക്കും അങ്ങനെ വളർന്നു മാറി മാറി വരുന്ന തലമുറക്കും നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവന എത്ര വലിയതാണ്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒക്കെ അഭാവത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നിരക്ഷര കുട്ടികളായ, ഒന്നിനും കൊള്ളാത്ത, ആർക്കും ഒരു പക്ഷേ ചൂഷണം ചെയ്യാവുന്ന, ആർക്കും എക്സ്പ്ലോയിറ്റ് ചെയ്യാവുന്ന, ഇന്ത്യ രാജ്യത്ത് ഇന്നിപ്പോൾ ഏറ്റവും അധികം നടക്കുന്ന രാഷ്ട്രീയം അതാണല്ലോ. കാര്യമായ അറിവൊന്നുമില്ലാത്ത സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അവർക്ക് അവരുടെ കാര്യങ്ങൾ ഒന്നും നോക്കുന്ന ഗവൺമെൻറ്റല്ല, അവരുടെ കാര്യങ്ങളൊന്നും നോക്കുന്ന ഭരണാധിപന്മാരുമല്ല. അതിലൊന്നും മാറി മാറി വരുന്ന അത്തരം ഭരണാധികാരികൾക്ക് താല്പര്യവുമില്ല. ഇന്ത്യ രാജ്യത്ത് കാണുന്ന ഒരു പ്രവണത അതാണ്. പക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ പ്രത്യേകിച്ചും അവരെ വൈകാരികമായി വിഭാഗീയത, വർഗീയത അത് ഉണർത്തിവിട്ടാൽ അതോടുകൂടി കാര്യം കഴിഞ്ഞു.
നാല് പള്ളി തർക്കം ഉണ്ടാക്കുക, പള്ളി അതുപോലെയുള്ള വൈകാരികമായ വിഷയങ്ങളുണ്ടാക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തൊക്കെ ഇപ്പോൾ UAE-യിലൊക്കെ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ, മറ്റു ലോകത്തെ ഏത് സിവിലൈസ്ഡ് രാജ്യങ്ങളിലാണെങ്കിലും ശരി, ജനങ്ങളെ കൂടുതൽ സൗഹൃദത്തിന് വേണ്ടി അതാത് കാലത്ത് ശ്രമിക്കുമ്പോൾ ഇവിടെ നേരെ മറിച്ച് ഡിവൈഡ് ചെയ്യാനുള്ള ഏറ്റവും പഴകിയ ആയുധം തേച്ച് മിനുക്കി കൊണ്ടുവരികയാണ്. എന്തിനാണത്? അറിവില്ലാത്ത നിരക്ഷരകുക്ഷികളെ, പാവങ്ങളായ ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി. അവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല. നമ്മളിവിടെ ചെയ്യുന്നത് പോലെ നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ അവരെ പുരോഗതിക്ക് വേണ്ടി, അവർക്ക് ഡെവലപ്മെൻറ്റിന് വേണ്ടി വേണ്ടത്ര ഫണ്ട് കൊടുക്കാനും കാര്യങ്ങൾക്കും അതിനൊന്നും കഴിയുന്നില്ല. വളരെ പിന്നോക്കം, വളരെ പിറകിൽ, ഒരു സൗകര്യവുമില്ല, വിദ്യാഭ്യാസ സൗകര്യവുമില്ല, ഒന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ എളുപ്പമാണ്. യാതൊരുവിധ ചിന്തിക്കാൻ കഴിവില്ലാത്ത പാവപ്പെട്ട സാധുക്കളായ ജനങ്ങളെ മതവികാരം ഇളക്കിവിട്ട് സംഘടിപ്പിച്ച് വൈകാരികമായി വോട്ട് വാങ്ങി പിന്നെയും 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 അധികാരത്തിൽ വന്ന് രാജ്യത്ത് കലാപവും കലുഷിതമായ അന്തരീക്ഷവും ഉണ്ടാക്കി പോകുന്ന നിർഭാഗ്യകരമായ ഒരവസ്ഥ രാജ്യത്ത് ഇന്ന് കൂടിക്കൂടി വരികയാണ്. ഒരു പള്ളിയുടെ തർക്കം തീരുമ്പോൾ, അല്ലെങ്കിൽ ഒരു പള്ളിയുടെ തർക്കം അവർക്ക് ആ അജണ്ട അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ മറ്റൊരു പള്ളിയായി. കാരണം ആ തർക്കം ഒരിക്കലും തീരാൻ പോകുന്നില്ല. കാരണം രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ്. മാറി മാറി വരുന്ന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ വക വൈകാരികമായ പ്രശ്നങ്ങൾ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വോട്ട് ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ് ഇന്നിപ്പോൾ ഗ്യാൻവാപി ഇപ്പോൾ നടക്കുന്ന തർക്കവും വരാൻ പോകുന്ന തർക്കങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. ഇവിടെയൊക്കെ നടക്കുന്നത് എക്സ്പ്ലോയിറ്റേഷനാണ്, ചൂഷണങ്ങളാണ്. ആ ചൂഷണം ആണ് പഴയ കാലത്തൊക്കെ ഈ നാട്ടിലൊക്കെ ഒരുപാട് ബ്രിട്ടീഷുകാരുടെ കാലത്തും കാര്യങ്ങളിലൊക്കെ നടന്നിരുന്ന സംഗതിയാണ്. അതിനൊക്കെ എതിരായി സമൂഹത്തിലെ അല്പം വിദ്യാഭ്യാസമുള്ള അവബോധമുള്ള ആ പണ്ഡിതന്മാർ, നേതാക്കന്മാരൊക്കെ അതാത് കാലത്തിറങ്ങി മാസികകൾ തുടങ്ങി കയ്യെഴുത്ത് പ്രതികൾ പബ്ലിഷ് ചെയ്ത് ആളുകളെ ഒറ്റട്ടും അതുപോലെ തന്നെ കൂട്ടായിയൊക്കെ പഠിപ്പിച്ചുണ്ടാക്കി ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ തുറന്ന് അങ്ങനെയൊക്കെ വളർന്നു വന്നതാണ് ഇന്ന് കാണുന്ന നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെയുള്ള ചരിത്രം തന്നെയാണ് ഇവിടെ ജാമിയക്കും അതുപോലെ തന്നെ അനവധി സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഈ രംഗത്ത് പ്രവർത്തിച്ച പഴയ നമ്മുടെ തലമുറക്കും ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾക്കും പ്രസ്ഥാനത്തിനും ഒക്കെ ഉള്ളത്. അതിൻ്റെ ഗുണം സമൂഹത്തിന് കിട്ടിയിട്ടുമുണ്ട്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഞങ്ങളൊക്കെ, ഞങ്ങളുടെ മുമ്പ് പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരുമൊക്കെ ഇതൊക്കെ കണ്ടറിഞ്ഞ് ആ പ്രവർത്തനങ്ങളോട് സഹകരിച്ച് അങ്ങനെ പോയതുകൊണ്ടാണ് സമൂഹത്തിൽ ഛിദ്രതയില്ലാതെ ഏത് വിപരീത സാഹചര്യത്തിലും ഐക്യത്തോടു കൂടി പോകാനൊക്കെ കഴിഞ്ഞത്. ഇന്ന് ഏറ്റവും വേസ്റ്റായിട്ടുള്ള സിറ്റുവേഷനാണ് രാജ്യത്ത്.
ഐക്യത്തിൻ്റെ ഏറ്റവും അനിവാര്യത ഉള്ള ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപക്ഷെ അപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡിവിഷൻ വരുന്നത്. നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇന്ന് രാജ്യത്ത് വളർന്നു വരുന്ന അവനവൻ്റെ വിശ്വാസവും അതുപോലെ തന്നെ പ്രിൻസിപ്പിളും ഒക്കെ അനുസരിച്ച് ജീവിക്കുന്ന കാര്യത്തിൽ പോലും വെല്ലുവിളി ഉയർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എന്തിനധികം എല്ലാവരും ഒഴിവില്ല, ബിസിനസ് കമ്മ്യൂണിറ്റി ആരായാലും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആലോചിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കാരണം അത് ഈ ഇരിക്കുന്ന കുട്ടികളുൾപ്പെടെയുള്ള നമ്മുടെ ഭാവി തലമുറയുടെ ഒരു പ്രശ്നമാണ്. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് ഇനി ഒരുപാട് തലമുറകൾ വരാനിരിക്കുന്നു. അവർക്ക് ഇതേ രീതിയിൽ മൗലികമായ അവകാശവും ആശയവും ആദർശവും ഒക്കെ ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇരുത്തി ചിന്തിക്കേണ്ടി വരും, ഇരുന്ന് ചിന്തിക്കേണ്ടി വരും. കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് ആ രംഗത്ത് ഒക്കെ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളത് നോക്കി ചെയ്യേണ്ടി വരും. വലിയ പ്രതിബന്ധങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അതേപോലെ അതിലും വലിയ പ്രതിബന്ധങ്ങളാണ് വരാനിരിക്കുന്ന നാളെകൾ ഈ നാടിന് ഉണ്ടാക്കുക എന്നുള്ള ആശങ്ക ഇന്നെല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവബോധമുള്ള, ഒരു പക്ഷേ വിദ്യാഭ്യാസപരമായി മറ്റെല്ലാ നിലയിലും മുമ്പിൽ നിൽക്കുന്ന ആളുകൾ, പ്രസ്ഥാനങ്ങൾ, അതുപോലെ ചിന്തിക്കാൻ കഴിവുള്ളവരൊക്കെ ഒരുമിച്ച് നിന്ന് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അനലൈസ് ചെയ്ത് പോകാൻ കഴിയും, എങ്ങനെ കൈകാര്യം ചെയ്ത് പോകാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ട ഒരു സമയത്താണ് ഇവിടെ ഈ രംഗത്തൊക്കെ വലിയ സംഭാവന കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ ജാമിയയുടെ ഈ വാർഷികവും അതുപോലെ തന്നെ ദഅ്‌വ സമ്മേളനമൊക്കെ തീർച്ചയായും അത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് തന്നെയാണ് ഈ പ്രസ്ഥാനം പോകുന്നത് എന്നുള്ളത് കൊണ്ട് ചർച്ച ചെയ്യപ്പെടും എന്നറിയാം. ഉദ്ഘാടന സമ്മേളനത്തിൽ വന്ന് ഈ നല്ല സംരംഭത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ. ഞാൻ ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.